എല്ലാ പ്രേക്ഷകർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമുക്കറിയാം, ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് കുറച്ച് നാളുകളായിട്ട് രൂപ വളരെയധികം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിന് കാരണം? നമുക്ക് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. അതായത് ചരിത്ര പശ്ചാത്തലം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ലോക സാമ്പത്തിക ചരിത്രവും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് അമേരിക്കൻ ഡോളർ ലോകത്തിന്റെ മുഖ്യമായ ഒരു വ്യാപാര നാണയമായിട്ട് ഉയർന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ എണ്ണ വ്യാപാരമോ അന്തർദേശീയ കടപ്പത്രങ്ങളോ എല്ലായിടത്തും ഡോളറിന്റെ ഒരു ഏകാധിപത്യം ഉറച്ചു നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതുകൂടാതെ പല രാജ്യങ്ങളും തങ്ങളുടെ വിദേശ നാണ്യശേഖരം, അതായത് ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ്, അത് പ്രധാനമായും ഡോളറിലാണ് സൂക്ഷിക്കുന്നത്. ഇന്ത്യയുടെ കാര്യത്തിലും അത് കഴിഞ്ഞ ഏകദേശം എഴുപത് വർഷമായി ഈ രീതി തന്നെയാണ് നമ്മളും പിന്തുടർന്നു പോരുന്നത്. അപ്പൊ അന്താരാഷ്ട്ര വ്യാപാരം, പ്രത്യേകിച്ച് crude oil, gold, hi tech മെഷീനുകൾ, കൂടാതെ ചില സർവീസുകൾ എന്നിവയ്ക്കൊക്കെ നമ്മൾ ഏർപ്പെടുമ്പോൾ അവിടെയെല്ലാം ഇന്ത്യക്ക് ഡോളറാണ് അടിസ്ഥാനപരമായ ഒരു കറൻസി. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ എന്താണ് സംഭവിക്കുക? വിദേശ വ്യാപാരത്തിനൊപ്പം ഡോളർ ആവശ്യകതയും ഇന്ത്യയിൽ വർദ്ധിച്ചു വരുന്നു. പക്ഷെ റിസർവ് ബാങ്ക് ഇപ്പൊ പുതിയൊരു വിപ്ലവ വിപ്ലവകരമായ ഒരു തീരുമാനം നടപ്പാക്കിയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇനി മുതൽ വിദേശ ബാങ്കുകൾക്ക് ഇന്ത്യയിൽ ഏകദേശം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ രൂപ അക്കൗണ്ട് തുറക്കാനായിട്ട് സാധിക്കും. മുമ്പ് മുമ്പാണെങ്കിലോ മുമ്പ് ഇതിന് ഏകദേശം ആറ് ആഴ്ചകൾ വരെ വേണ്ടി വന്നിരുന്നു. അപ്പൊ അക്കൗണ്ട് തുറക്കാനുള്ള സമയപരിധി കുറഞ്ഞതോടെ വിദേശ വ്യാപാരികൾക്ക് ഇന്ത്യയുമായി നേരിട്ട് രൂപയിൽ വ്യാപാരം നടത്താനായിട്ട് ഉള്ള ഒരു വലിയ സൗകര്യമാണ് ലഭിക്കുന്നത്. അപ്പൊ ഇത് വന്നു കഴിഞ്ഞതോടുകൂടി വളരെ പെട്ടെന്ന് തന്നെ ചില പ്രധാന രാജ്യങ്ങളെല്ലാം ഇന്ത്യയുമായി രൂപയുടെ അക്കൗണ്ട് സംവിധാനത്തിൽ വ്യാപാരം ആരംഭിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് Russia, U A E, Sri Lanka, Malaysia, Singapore, Mauritius എന്നീ രാജ്യങ്ങളാണ് വളരെ പെട്ടെന്ന് തന്നെ ഇതിന് മുന്നിലേക്ക് ഇറങ്ങിയത്. നമുക്ക് കുറച്ച് പിന്നിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അതായത് റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ ആ പശ്ചാത്തലത്തിൽ ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ മേടിക്കുന്ന ആ സമയത്ത് പാശ്ചാത്യ രാജ്യങ്ങൾ ഉപരോധം ഒഴിവാക്കാൻ റഷ്യ ഇന്ത്യയുമായി രൂപ റൂബിൾ വ്യാപാരത്തിലാണ് കടന്നത്. അത് ഒരു വലിയ വഴിത്തിരിവായിട്ട് മാറി. അപ്പൊ ഇങ്ങനെ ഇന്ത്യ ചില രാജ്യങ്ങളുമായിട്ട് രൂപയിൽ വ്യാപാരം നടത്തുമ്പോൾ അത് ഡോളറിന് വലിയൊരു തിരിച്ചടിയാണ്. അപ്പൊ ഇന്ത്യയുടെ ഏകദേശം വിദേശ വ്യാപാരത്തിൽ മുമ്പ് ഡോളറിന്റെ പങ്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം എൺപത്തഞ്ച് ശതമാനമായിരുന്നു. എന്നാൽ ഇപ്പോഴത് വളരെയധികം കുറഞ്ഞിട്ട് എഴുപത്തിരണ്ട് ശതമാനമായിട്ട് മാറി. ഇതിനകം തന്നെ ഏകദേശം ഒന്ന് പോയിന്റ് മൂന്ന് നാല് ലക്ഷം കോടി രൂപ, അതായത് പതിനാറ് ബില്യൺ ഡോളർ രൂപയിൽ വ്യാപാരം നടത്തി കഴിഞ്ഞു. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ വാർഷിക വ്യാപാരം ഏകദേശം എണ്ണൂറ് ബില്യൺ ഡോളറാണ്. അതിൽ തന്നെ ഏകദേശം ഒരു പത്ത് ശതമാനം പോലും രൂപയിലേക്ക് മാറിക്കഴിഞ്ഞാൽ, അതായത് ഏകദേശം എൺപത് ബില്യൺ ഡോളർ പോലും രൂപയിലേക്ക് മാറിയാൽ തന്നെ അത് വളരെയധികം ഗുണമാണ് ഇന്ത്യക്ക് ഉണ്ടാവുക. അപ്പൊ ഇതിലൂടെ എന്താണ് സംഭവിക്കുക? വിദേശ നാണയത്തിന്റെ ചെലവിൽ ആയിരക്കണക്കിന് കോടി രൂപ ഇന്ത്യക്ക് ലാഭം നേടാനായിട്ട് സാധിക്കും. അപ്പൊ ഡോളറിന്റെ ഒരു അപ്രമാദിത്യം അത് കുറച്ചാൽ തന്നെ വിദേശ നാണയ ക്ഷാമം സംഭവിക്കുമ്പോൾ അവിടെ ഇന്ത്യക്കൊരു സുരക്ഷിതമായ മാർഗം ആണ് ലഭിക്കുക. കൂടാതെ ഇറക്കുമതി ചെയ്യുന്ന എണ്ണ, ഗ്യാസ്, കച്ചവട സ്ഥാപനങ്ങൾ, ചില സർവീസുകൾ തുടങ്ങിയവയുടെ പണമടക്കിന്റെ ചെലവ് വളരെയധികം കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുകൂടാതെ ബാങ്കിങ് ഇടപാടുകൾ വളരെ വേഗത്തിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ രൂപ വ്യാപാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രധാന ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇടപാട് ചെലവ് വളരെയധികം കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ ഡോളറിലൂടെയാണ് നമുക്ക് ഇപ്പൊ കാണാ കാണുന്നത് എന്താണ്, ഡോളറിലൂടെയാണ് ഇപ്പൊ വിനിമയമൊക്കെ നടക്കുന്നത്. അപ്പൊ സാധാരണ അങ്ങനെയാണ് ഇടപാടുകൾ നടക്കുന്നത്. അതിനാൽ കറൻസി കൺവേർഷൻ ചാർജുകളും ബാങ്ക് കമ്മീഷനുകളും എല്ലാം അടയ്ക്കേണ്ടതായിട്ട് വന്നിരുന്നു. അപ്പൊ ഇനി നേരിട്ട് രൂപയിൽ ഇട ഇടപാടുകൾ നടക്കുന്നതിലൂടെ ട്രാൻസാക്ഷൻ ചെലവിന്റെ ഏകദേശം മൂന്ന് മുതൽ അഞ്ച് ശതമാനം വരെ കുറയും. അപ്പൊ അങ്ങനെ വരുമ്പോൾ വലിയ വ്യാപാരത്തിലും ചെറുകിട വ്യാപാരത്തിലും സാമ്പത്തികമായ ലാഭം ഉണ്ടാകും. അതുകൂടാതെ വിദേശ നാണയ സമ്മർദ്ദം കുറയും. ഇന്ത്യയുടെ വ്യാപാരം ഡോളറിലാകുമ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഓരോ വർഷവും വലിയ തോതിൽ ഡോളർ ഇറക്കുമതി അല്ലെങ്കിൽ വലിയ തോതിലുള്ള ഡോളർ ഇന്ത്യക്ക് ആവശ്യമായി വരാറുണ്ട്. എന്നാൽ രൂപ വ്യാപാരത്തിലേക്ക് മാറുമ്പോൾ ഡോളർ റിസർവ് ചുരുങ്ങാതെ നിലനിർത്തിക്കൊണ്ടു പോകാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൂടാതെ അന്താരാഷ്ട്രമായിട്ട് നടക്കുന്ന സാമ്പത്തിക ആഘാതങ്ങൾ നേരിടാനൊക്കെ ഈ തീരുമാനം വളരെ നല്ലതാണ്. അതുകൂടാതെ ആഗോള ഉപരോധത്തിൽ നിന്ന് രക്ഷ നേടാനെല്ലാം ഇത് സഹായിക്കും. ഇപ്പൊ തന്നെ റഷ്യ അതിന്റെ വലിയൊരു ഉദാഹരണമാണ്. അതുകൂടാതെ ഇന്ത്യക്കും മറ്റു രാജ്യങ്ങളും ഇത് ഇതുപോലെ വ്യാപാരം നടത്തുന്ന പങ്കാളി രാജ്യങ്ങൾക്കും സ്വതന്ത്രമായ ഒരു സാമ്പത്തിക സ്വാധീനം നിലനിർത്താനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രൂപയുടെ ഒരു അന്താരാഷ്ട്ര ശക്തി ഇപ്പോൾ ഒരു ദേശീയ നാണയം മാത്രമായിട്ടാണ് അവർ ഇതിനെ കാണുന്നത്. എന്നാൽ വ്യാപാരത്തിന് പല രാജ്യങ്ങളും ഈ രൂപ സ്വീകരിച്ചു കഴിഞ്ഞാൽ അതൊരു സെമി റിസർവ് കറൻസി ആയിട്ട് മാറും. അതായത് Chinese yuan, Japan yen, euro പോലുള്ള ഗ്ലോബൽ കറൻസികളുടെ കൂട്ടത്തിലേക്ക്, അതായത് ഡോളർ കഴിഞ്ഞിട്ട് മറ്റുള്ള കറൻസികളുടെ കൂട്ടത്തിലേക്ക് രൂപയും പ്രവേശിക്കും. പക്ഷെ ഇതിന് ചില വെല്ലുവിളികളുണ്ട്. ഗുണങ്ങൾ മാത്രമല്ല, നമ്മൾ വെല്ലുവിളികളുണ്ട്, അത് നമ്മൾ ശ്രദ്ധിക്കണം. അതായത് വെല്ലുവിളികൾ എന്താണെന്ന് വെച്ചാൽ രൂപയുടെ വിനിമയ നിരക്ക് അന്താരാഷ്ട്ര വിപണിയിൽ രൂപ ഒരു സ്ഥിരതയില്ല, ഫ്ലക്ച്വേഷൻ എല്ലാം ഉള്ളത ഒരു കറൻസിയാണ് ആയി മാറി മാറുമ്പോൾ അതായത് സ്ഥിരതയില്ലാതെ ഫ്ലക്ച്വേഷനുള്ള കറൻസിയായി മാറുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ വിദേശ രാജ്യങ്ങൾ ഇതൊരു വിശ്വാസത്തിൽ എടുക്കില്ല. അത് അതായത് വിശ്വാസത്തോടു കൂടി വ്യാപാരത്തിന് ഇവർ സ്വീകരിക്കില്ല. അപ്പൊ അതെല്ലാം ഒരു പ്രോബ്ലമായിട്ട് നിലനിൽക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇൻഫ്ലേഷൻ എല്ലാം നമ്മൾ സ്ഥിരതമായിട്ട് നിർത്തേണ്ടതായിട്ടുണ്ട്. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ രാഷ്ട്രീയവും ഭൗതിക ഭൂരാഷ്ട്രപരമായ ചില പ്രശ്നങ്ങളുണ്ടല്ലോ. അതായത് അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ അവരുടെ ഡോളറിന്റെ ഒരു ആധിപത്യം നഷ്ടപ്പെടാനായിട്ട് ഒരിക്കലും അനുവദിക്കില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ട് അവർ പല കുതന്ത്രങ്ങളും ചെയ്യും. അപ്പൊ ഇന്ത്യയുടെ ഈ നീക്കങ്ങൾക്ക് ചില സമ്മർദ്ദങ്ങളെല്ലാം അവർ ചിലപ്പോൾ വരുത്തി വെക്കാനായിട്ട് സാധ്യതയുണ്ട്. അതായത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇന്ത്യ റഷ്യ എണ്ണ വ്യാപാരം നേരിട്ട് രൂപ റൂബിൾ വഴി നടക്കാൻ തുടങ്ങുമെങ്കിലും ഏറ്റവും വലിയ നേട്ടം അത് നമുക്ക് ലഭിക്കും. അതുകൂടാതെ ഗൾഫ് രാജ്യങ്ങൾ സൗദി, ഖത്തർ, യു എ ഇ എന്നിവ രൂപയുടെ വ്യാപാരത്തിന് സ്വീകരിച്ചാൽ എനർജി മാർക്കറ്റിൽ അത് ഇന്ത്യക്ക് വളരെയധികം ഗുണകരമായിട്ട് മാറും. അപ്പൊ സാമ്പത്തിക മേഖലകളിൽ ഉള്ളവർ പറയുന്നത് വെച്ചാൽ റിസർവ് ബാങ്കിന്റെ ഈ പുതിയ തീരുമാനം ചെറിയൊരു ഭരണ പരിഷ്കരണം എന്ന് തോന്നുമെങ്കിലും അതിൽ വ്യവസായികമായും സാമ്പത്തികമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട പല കാരണങ്ങളും അല്ല പല കാര്യങ്ങളും ഉണ്ട് ഇതിൽ. അപ്പൊ ഇതുവരെ നമ്മുടെ മനസ്സിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ മനസ്സിൽ ഉണ്ടായിരുന്ന ഒരു കാര്യമാണ്, അതായത് ഇന്ത്യ ഒരു ഗ്ലോബൽ കറൻസിയായി രൂപം മാറുമോ എന്നുള്ളത്. അപ്പൊ അതിന് ഒരു വഴിത്തിരിവാണ്, അല്ലെങ്കിൽ ആ കാര്യത്തിലേക്ക് യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ആ സംഭവം. അപ്പൊ നമുക്ക് വരും ദിവസങ്ങളിൽ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കിയിരുന്ന് കാണുകയേ നിവൃത്തിയുള്ളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.